Biggbossmalayalam season സെവന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലാകുന്നത് രേണു സുധിയുടെ പേര് തന്നെയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇപ്പോൾ രേണു സുധിയുടെ ഫോട്ടോഷൂട്ടും ആൽബവും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസും ഒക്കെയാണ്. രേണു ഏതായാലും ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് ഉണ്ടാകുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ഒരു സീസണിലേക്ക് രേണു എത്തി സഹതാപ വോട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പെർഫോമൻസോ കാഴ്ചവെച്ചൊക്കെ വിജയിയാവാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒന്ന് തന്നെയാണ്. കാര്യം രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് നെഗറ്റീവ് പറഞ്ഞവരൊക്കെ തന്നെയും താരത്തിന്റെ ആരാധകരായി മാറുകയായിരുന്നു. സ്വന്തം കഴിവ് കൊണ്ട് തന്നെ അഭിനയത്തിൽ മികവ് കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ് രേണു സുധി. ഈ ഒരു സമയത്ത് Biggbossmalayalam season സെവനിലേക്ക് മത്സരാർത്ഥിയായിക്കൊണ്ട് രേണു എത്തുകയാണെങ്കിൽ രേണുവിന് വിജയിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. ഒരുപാട് പേര് പറയുന്നത് തീർച്ചയായും രേണു സുധിക്ക് ബിഗ് ബോസിലേക്ക് രേണു എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ദിവസവും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ രേണുവിന് സാധിക്കുമെന്നും രേണു സുധിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. എല്ലാത്തിനുമുപരി സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ആരാധകരുണ്ട്. അവരുടെ വോട്ടൊക്കെ തന്നെയും രേണുവിന് ലഭിക്കുമെന്നും ചിലപ്പോൾ സഹതാപ വോട്ടിന്റെ പേരിൽ വരെ രേണു വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നത് ആരാധകർ കമന്റ് ബോക്സുകളിലൂടെയാണ്. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുകയാണ്. രേണു സുധി ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവ സാന്നിധ്യമായതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് രേണു ബിഗ് ബോസിലേക്ക് ഉണ്ടാവുമോ എന്നുള്ള ചോദ്യവും ആരാധകർ ചോദിക്കുന്നത്. ഇതിനൊരു ഉത്തരം രേണു സുധി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും രേണു തീർച്ചയായിട്ടും ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.